ഇന്ത്യയിലേക്ക് കടന്നു കയറാനായി പാകിസ്ഥാൻ അതിർത്തിയിൽ നൂറ്റി ഇരുപതിലധികം ഭീകരവാദികളാണ് തക്കം പാർത്തിരിക്കുന്നത്. ഇതിന് കൃത്യമായി തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യൻ സേന തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായിരിക്കും ഈ സമയത്ത് ഒരു ഈ നീക്കം?
ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് അര വർഷത്തിലധികം കഴിയുന്നു. അപ്പോൾ ആ സമയത്ത് അതിർത്തി കടന്നു വരുന്ന ഭീകരരെ എന്തു വിധേനയും തടയും എന്ന ഒരു ചിന്ത പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് അതിർത്തിയിൽ താവളമുറപ്പിച്ചിരുന്ന നൂറുകണക്കിന് ചെറുതും വലുതുമായ ഭീകര ക്യാമ്പുകൾ, അല്ലെങ്കിൽ അവിടുത്തെ ലോഞ്ച് പാഡുകൾ എന്ന് പറയാം, രണ്ടോ മൂന്നോ സൈനികർ ഭീകരന്മാർ അടങ്ങുന്ന ചെറിയ ക്യാപ്സ്യൂളുകളാണ്. അവരെ അതിർത്തിയിൽ അനുകൂല സാഹചര്യത്തിൽ കടത്തിവിടുക എന്നൊരു പാക് തന്ത്രം അതൊരുപക്ഷേ നടപ്പാകില്ല എന്നറിഞ്ഞുകൊണ്ട് ഡീപ്പ് ഇൻസൈഡ് പാകിസ്ഥാനിലേക്ക് അതിർത്തിയിൽ നിന്നും ക്യാമ്പുകൾ മാറ്റുകയാണ്. ഭീകര ക്യാമ്പുകളും ഭീകര സെൻറ്റേഴ്സും ഈ പറയുന്ന ലോഞ്ച് പാഡുകളും പിൻവലിക്കുകയാണ്. കഴിഞ്ഞ ആറുമാസം കാര്യമായ പ്രശ്നങ്ങളില്ലാതെ പോയി. പക്ഷെ വീണ്ടും ഇപ്പോൾ B S F, border security force, അതിർത്തി എൽ ഒ സി ഭാഗത്തെ പെട്രോളിംഗ് നടത്തുന്ന ബി എസ് എഫിൻ്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ എഴുപത്തി രണ്ട് ഇടങ്ങളിലെങ്കിലും ചെറിയ മൊഡ്യൂളുകൾ പൊട്ടിമുളയ്ക്കുകയാണ്. അപ്പോൾ ഇത് ബി എസ് എഫിൻ്റെ എക്സ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ അദ്ദേഹം വിക്രം കുൻവാർ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയ കാര്യം ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. രണ്ട് മൂന്ന് പേര് വീതം ഉള്ള അനേകം ചെറിയ ലോഞ്ച് പാഡുകൾ വളരെ സജീവമായി നിലനിൽക്കുന്നു. സിയാൽകോട്ടിനടുത്ത് തന്നെ അതിർത്തി പ്രദേശമാണ്. സിയാൽകോട്ടിനടുത്ത് തന്നെ പന്ത്രണ്ട് അതുപോലെയുള്ള ലോഞ്ച് പാഡുകളാണ്. പിന്നീട് ജമ്മു അതിർത്തിയിലാണ് ഏറെ, കാശ്മീർ അതിർത്തിയേക്കാൾ കൂടുതൽ ജമ്മു മേഖലയും പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് ഏറെയും ഇങ്ങനെയുള്ള ലോഞ്ച് പാഡുകൾ. അതുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് ആസന്നമാണോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പം മുറിഡ്കയിലും ബഹവൽപൂരിലുമൊക്കെയുള്ള വൻപൻ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇപ്പോൾ രീതിശാസ്ത്രം മാറിയിരിക്കുന്നു. വൻപൻ കേന്ദ്രങ്ങൾക്ക് പകരം അവിടെയൊക്കെ പരിശീലനം ലഭിച്ച്, മറ്റ് നിഗൂഢമായ ഇടങ്ങളിൽ പരിശീലനം ലഭിച്ച് അതിർത്തിയിൽ ചെറിയ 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 സ്മോൾ ഗ്രൂപ്പ്സായി വിന്യസിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് പാഠം പഠിക്കാൻ വിസമ്മതിക്കുന്ന പാകിസ്ഥാൻ പുതിയ
അല്ലാതെ അങ്ങനെ ഒരു തന്ത്രമായിരിക്കും ഒരേ സമയം പലയിടങ്ങളിൽ നിന്നുള്ള ആക്രമണം.
ഒരേ സമയം മൾട്ടിപ്പിൾ, ഇത് ഹമാസ് ചെയ്ത ഒരു കാര്യമാണ്. ഒരേ സമയം എ കോൺസെൻട്രേറ്റഡ് അറ്റാക്ക്, ഒരു നിശാ പാർട്ടി അവിടെ നടക്കുന്നു ഇസ്രയേൽ പിന്നെ ഗാസ അതിർത്തി പ്രദേശത്ത്, ഇസ്രയേലിനുള്ളിൽ. അവിടെയൊക്കെ നൂറുകണക്കിന് മോട്ടോർ സൈക്കിളുകളും കവച വാഹനങ്ങളുമാണ് കടന്ന് കയറിയത്. കുറച്ച് പേരെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു. അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ഇടങ്ങളിൽ മൊളോട്ടോവ് കോക്ടെയിൽ പോലെയുള്ള റോക്കറ്റുകൾ പായിച്ചു. അങ്ങനെ രാജ്യത്തിൻ്റെ ശ്രദ്ധ പലതായി ചിതറിപ്പോകുന്നു. അപ്പോൾ ഈ അതിർത്തിയിലുടനീളം സമാന്തരമായി ഒരേ സമയത്തെ മൾട്ടിപ്പിൾ കേന്ദ്രങ്ങളിൽ ഭീകരതയുടെ ഒരു കൃത്യമുഖമാണ് മൾട്ടിപ്പിൾ കേന്ദ്രങ്ങൾ. നോക്കൂ, ഡൽഹിയിൽ ഇപ്പോൾ പിടിച്ചെടുത്ത ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ അത് വിന്യസിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഏതാണ്ട് മുപ്പത്തിരണ്ട് ഇടങ്ങളിലാണ്. പല സിറ്റികളിൽ, ഇന്ത്യയുടെ പല സിറ്റികളിൽ, ഒരേ സിറ്റിയിൽ തന്നെ പല ഇടത്തായും വിന്യസിച്ച് ഒരു ഫിയർ സൈക്കോസിസ്, പാനിക് സിറ്റുവേഷനാണ് ഇത്. തീവ്രവാദികളുടെ ദുർബലനായ പ്രതിയോഗിയുടെ ഏറ്റവും എളുപ്പമുള്ള തന്ത്രമാണത്. കാരണം ഒരു സുസജ്ജമായ സൈനിക വിന്യാസത്തോട് മുട്ടി നിൽക്കാൻ നേരിട്ടുള്ള ആക്രമണത്തിൽ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ സൈന്യമല്ല ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പ്ലാൻ ചെയ്യുന്നത്, മറിച്ച് ഭീകരരെ കൊണ്ട് പരമാവധി, അതാണല്ലോ പറയുന്നത് വൺ തൗസൻഡ് കട്ട് പോളിസി, ആയിരം വെട്ടുകൾ വെട്ടി ഇന്ത്യയിൽ പലയിടത്തായി ആയിരം വെട്ടുകൾ വെട്ടി ഇന്ത്യയെ ബ്ലീഡ് ചെയ്യിപ്പിച്ച് അങ്ങനെ ദുർബലമാക്കി പിന്നീട് ആക്രമണം നടത്താം എന്ന പാകിസ്ഥാന്റെ പരമ്പരാഗതമായ സൈനിക ഡോക്ടറിൻ്റെ ഭാഗമാണ്. നേരിട്ട് സൈനികന്റെ രക്തം ചിന്തുന്നില്ല. അപ്പോൾ പറയും ഇത് നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സാണ്, ചെറിയ രണ്ടോ മൂന്നോ പേരാണ്, ഞങ്ങൾ റെസ്പോൺസിബിൾ അല്ല. അതേസമയം ഒരു ഭീകര കേന്ദ്രത്തിലെ വൻപൻ പരിശീലനമെങ്കിൽ ഇന്ത്യ അവിടെ ഉച്ചയ്ക്കൊണ്ട് ബോംബിടും. അതൊഴിവാക്കാനുള്ള ഒരു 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 ഒന്നാം തരം ഡീവിയേറ്റിംഗ് ടാറ്റിക്സായി വേണമെങ്കിൽ ഈ നീക്കത്തെ കാണാം.
അല്ല, ഇത്തരം ഈ തിരിച്ചടികൾ ഇനിയും ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും പ്രതികരണം, എന്തായിരിക്കും പാകിസ്ഥാന്റെ? അത് ഈ ഭീകരരെ ആക്രമിക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ ആക്രമിച്ചതായിട്ടാണല്ലോ പാകിസ്ഥാൻ എല്ലാ കാലത്തും ഒരു വഴി തിരിച്ചു വിടുന്നത്.
ഈ പാകിസ്ഥാന് ഇന്ത്യ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ പിൻബലം പലയിടത്തു നിന്നും കിട്ടുന്നു. ടർക്കിയിൽ നിന്ന് കിട്ടുന്നു. കാശ്മീർ കോസിന് അനുകൂലമായി കഴിഞ്ഞ ദിവസവും തയ്യിബ് എർദോഗാൻ്റെ, ടർക്കിഷ് പ്രസിഡന്റിൻ്റെ ഒരു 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 പിന്തുണ വാചകം നമ്മൾ കേട്ടു. അദൃശ്യമായ ഒരുപാട് സാന്നിധ്യം പാകിസ്ഥാൻ സൗദി അറേബ്യയിൽ നിന്നുൾപ്പെടെ പല സൗദി അറേബ്യയുമായിട്ടൊരു ഒരു സെക്യൂരിറ്റി പാക്ട് തന്നെ ഏർപ്പെട്ടു, ഡിഫൻസ് അറേഞ്ച്മെൻ്റ് ആണ്. അതേസമയം ഇന്ത്യ സൗദി ബന്ധങ്ങൾ വഷളാകുന്നു എന്നർത്ഥം ആക്കേണ്ടതില്ല. അപ്പം പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷവും അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യയെ കടന്നുകയറ്റക്കാരായി ചിത്രീകരിക്കാൻ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സിനെതിരെ പാകിസ്ഥാനെ മണ്ണിൽ കയറി കടന്നു കയറി ഇന്ത്യ ആക്രമണം നടത്തി എന്ന് മുറവിളി കൂട്ടി പാകിസ്ഥാൻ നടക്കുകയാണ്. ഇന്ത്യ മാത്രമല്ല അവിടെ അന്താരാഷ്ട്ര സമൂഹ സമൂഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ കിട്ടിയ ഒരു പിന്തുണയുണ്ട്, വ്യാപകമായ പിന്തുണയൊന്നുമല്ല എങ്കിലും അങ്ങനെ ഒരു പിന്തുണയുണ്ട്. അത് മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വൻപിച്ച സഹകരണം, വൈകി എത്തുന്ന ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് വാർ മൂർധന്യത്തിലെത്തി നിൽക്കുമ്പോൾ ട്രംപിൻ്റെ ഒരു പദ്ധതിയാണ്, ഒരു ട്രാൻസാക്ഷണൽ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പദ്ധതിയാണ് പാകിസ്ഥാനെ തൽക്കാലത്തേക്ക് അസിം മുനീർ എന്ന വ്യക്തിയെ, പാകിസ്ഥാനെ മൊത്തത്തിലല്ല സൈന്യത്തെ പ്രോപ്പപ്പ് ചെയ്ത് നിർത്തുക. ഒരു സൈനിക നടപടിയും സൈനിക ഏറ്റെടുക്കലും വളരെ സമാധാനപരമായി ഒരു സൈനിക ഏറ്റെടുക്കൽ ഈ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന പ്രതീതിയാണ് ഇപ്പോൾ ജനിക്കുന്നത്. അതിനുള്ള കാരണമാണ് ഇപ്പോൾ പറഞ്ഞല്ലോ, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് ബ്രിട്ടനിലേക്ക് പോയിരിക്കുന്നു. അത് അസിം മുനീറിനെ സംയുക്ത സേനാധിപനായി, കരനാവിക വ്യോമസേനയുടെ പൂർണ്ണ അധിപനായി നിയമിക്കുന്ന നിയമന ഉത്തരവിൽ ഒപ്പുവെക്കുന്നതിന് താമസം വരുത്താൻ മനഃപൂർവ്വമായി ചെയ്തത്. അതിനർത്ഥം എന്താ? സിവിലിയൻ ഭരണകൂടത്തിൽ നിന്നും അധികം വൈകാതെ സൈന്യം അധികാരം ഏറ്റെടുക്കും. അങ്ങനെയെങ്കിൽ ഇന്ത്യയെ കൗണ്ടർ ചെയ്യണമെങ്കിൽ സിവിലിയൻ ഗവൺമെന്റിന് കഴിയില്ല, അതിന് ചടുലത പോരായിരിക്കും. അതുകൊണ്ട് സൈന്യം നേരിട്ട് ഏറ്റെടുക്കുന്നു എന്ന ഒരു ബിൽഡപ്പിലേക്കാണ് പാകിസ്ഥാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ടെസ്റ്റിംഗ് ഓഫ് വാട്ടേഴ്സ് എന്ന് പറയും. വെള്ളം തിളച്ചോ എന്ന് നോക്കുന്നത് പല പലപ്പം ഒന്നോ രണ്ടോ വിരലിട്ടേ നോക്കൂ, ഒന്ന് ദേഹത്തെടുത്ത് ഒഴിച്ചു നോക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫീലേഴ്സ് എന്ന നിലയിലാണ്, ടെസ്റ്റിംഗ് വാട്ടേഴ്സ്, ടെസ്റ്റിംഗ് ഗ്രൗണ്ട് എന്ന നിലയിലാണ് ഇപ്പോഴത്തെ ഈ ഇത് നുഴഞ്ഞു കയറ്റങ്ങൾ എന്നല്ല പറയുന്നത്, മറിച്ച് നുഴഞ്ഞു കയറ്റ സാധ്യത അതിർത്തിയിൽ ഉടനീളം. അല്ല എങ്കിൽ വെറുതെ കാഴ്ച കാണാനായിട്ട് അതിർത്തിയിൽ എഴുപത്തിരണ്ട് താവളങ്ങൾ അവർ ഒരുക്കില്ലല്ലോ. ഇന്ത്യ അതിർത്തി അത്ര കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് ഞങ്ങൾക്കൊന്ന് കണ്ടുകളയാം, ബൈനോക്കിലൂടെ നോക്കാം എന്നൊന്നും പറഞ്ഞുകൊണ്ടല്ലല്ലോ. അതുകൊണ്ടാണ് രീതിശാസ്ത്രം മാറിയിരിക്കുന്നു. ഭയത്തിൽ പാകിസ്ഥാൻ ഭയപ്പാടിലാണ്. സംയുക്ത നീക്കമുണ്ടായാൽ, സൈനിക നീക്കമുണ്ടായാൽ, ഓർഗനൈസ്ഡ് ടെറർ ക്യാമ്പുകൾ ഉണ്ടായാൽ ഇന്ത്യ വ്യോമ ആക്രമണം, സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയേക്കാം. പലയിടങ്ങളിൽ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ അപ്രതീക്ഷിതമായ സമയത്തെ നടത്തിയേക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള രണ്ടും മൂന്നും പേരടങ്ങുന്ന ചെറിയ മൊഡ്യൂളുകളെ ആക്രമിക്കാനുള്ള സാധ്യത പരിമിതമാണ്. ആ മാർഗത്തിലേക്ക് നീങ്ങുകയാണ്. സ്ഥലം കിട്ടിയാൽ അകത്തേക്ക് കടന്നു വരാം. നാശം വിതച്ചതിന് ശേഷം ഏതാനും പേരെ കൊല ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ആയുധധാരികൾക്ക് അതിർത്തി കടന്നു വന്ന് അങ്ങനെ വേലി കെട്ടി തിരിക്കാനൊന്നും പറ്റുന്ന ഏരിയാസ് അല്ല മുഴുവനും, അത്ര വിശാലമായ ഇടമാണ്. ആ ഒരു രീതിശാസ്ത്രമാണ് പാകിസ്ഥാൻ ഇപ്പോൾ പിന്തുടരുന്നത്.
ഈ ഹമാസിനെ സൂചിപ്പിച്ചിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ പാകിസ്ഥാൻ ഹമാസുമായുള്ള ഒരു ബന്ധം വർദ്ധിക്കുന്നത്? പണ്ട് ഈ പഹൽഗാം അറ്റാക്കിന് മുൻപ് തന്നെ പല നേതാക്കളും, ഹമാസിന്റെ പല നേതാക്കളും അവിടെ എത്തി പ്രസംഗിക്കുന്നു. പിന്നീട് പഹൽഗാം അറ്റാക്ക് ഒരു ഹമാസ് മോഡൽ എന്ന് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ദില്ലി പരിശോധിച്ചാൽ ഒരു ഹമാസിന്റെ ഒരു മോഡൽ നമുക്ക് കാണാം. ഇപ്പോൾ സാർ അവസാനം സൂചിപ്പിച്ചതും ഹമാസ് മോഡലാണ്. എങ്ങനെയാണ് പാകിസ്ഥാനും ഹമാസും തമ്മിൽ ഇത്രത്തോളം അടുത്ത ബന്ധത്തിലേക്ക് എത്തുന്നത്?
സി, ഓർഗനൈസ്ഡ് നേഷൻ സ്റ്റേറ്റിനെ ഒരു സെമി ജുണ്ട, സെമി മിലിഷ്യ സാമാന്യം വിജയകരമായി പരിക്കുകളേൽപ്പിച്ചു. പൂർണ്ണമായി ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. ഹമാസിൻ്റെ ആക്രമണം ഭാഗികമായിരുന്നു. ഇസ്രയേലിന് ബ്ലീഡ് ചെയ്തു, ശരിയാണ്. ഇസ്രയേലിൻ്റെ തിരിച്ചടി തത്തുല്യമായിരുന്നില്ല, പത്തിരട്ടി. നോക്കൂ, ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് ഇസ്രയേലിന് ബലി കൊടുക്കേണ്ടി വന്നത്.
പക്ഷേ നോക്കൂ, എത്ര പേർക്കാണ് അറുപത്തി എണ്ണായിരത്തിൽ പരം ജീവനാണ്, അതും പലതും നിസ്സഹായമായ ജീവനാണ് പലസ്തീനിൽ പൊലിഞ്ഞത് എന്നോർക്കണം. അതുകൊണ്ട് പക്ഷേ ഇസ്രയേലിനെ അറബി ലോകത്ത് നിന്നുകൊണ്ട്, പലസ്തീൻ ജനതയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ആക്രമണം നടത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് അവരെ ഒരു ഇതിഹാസ നായകന്മാരായി കരുതുന്ന ചിലരെങ്കിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, പാകിസ്ഥാനിൽ ഏറെയുണ്ട്. അതുകൊണ്ട് ഹമാസ് നേരിട്ടുള്ള ബന്ധമല്ല, പക്ഷേ ഹമാസ് പയറ്റി തെളിഞ്ഞ ചില മാതൃകകൾ ലോകത്തെമ്പാടുമുള്ള തീവ്രവാദികൾ ഉപയോഗിക്കുന്നു. പണ്ട് അൽ ഖൈദയുടെ മാർഗം, അൽ ഖൈദ ഒരു ഒരു നോവൽറ്റി ആയിരുന്നു. അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ച് നാശം വിതയ്ക്കുക എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല, അത്രയ്ക്ക് പ്ലാനിങ് അതിന് പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് അത് തീർച്ചയായും മ്ലേച്ഛമായ കാര്യമാണെങ്കിൽ പോലും അതിൻ്റെ രീതിശാസ്ത്രം കോപ്പി ചെയ്യാൻ തയ്യാറാകുന്ന മനസ്സുകൾ പാകിസ്ഥാനിലുണ്ട്. അല്ലാതെ പാകിസ്ഥാനും പിന്നെ ഹമാസും തമ്മിൽ നേരിട്ട് കൈകോർത്ത് ഹമാസിൻ്റെ സഹായത്തോടു കൂടി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു എന്നൊരാരോപണം ആരും ഉന്നയിച്ച് കണ്ടില്ല. പക്ഷേ അതിൻ്റെ രീതിശാസ്ത്രം നോക്കുമ്പോൾ ഹമാസ് ചെയ്യുന്നത് ഏതാണ്ട് അതുപോലെ കോപ്പി ചെയ്യുന്ന തീവ്രവാദികളെ കാണുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.